നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് പനമരത്താണ്. നമുക്കറിയാം, വയനാടിൻ്റെ കേരളത്തിൻ്റെ തന്നെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു ദുരന്തമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നത്. അതായത് കാട്ടാനയുടെ ആക്രമണത്തിൽ ദാരുണമായി അജീഷ് കൊല്ലപ്പെട്ട സംഭവം എല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മൾ ആ വഴികളിലൂടെ ഒന്ന് സഞ്ചരിക്കുകയാണ്. അവിടെ എന്തായിരുന്നു അന്ന് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടിയുള്ള ഒരു യാത്രയാണിത്. നമ്മൾ പയ്യമ്പള്ളി കഴിഞ്ഞു. ഈ വഴികളിൽ കൂടെയാണ് അന്ന് ആന പ്രത്യേകിച്ച് പടമലയ്ക്ക് പോയതെന്നാണ് നാട്ടുകാരന്ന് പറഞ്ഞത്. തലേദിവസം രാത്രി ഈ പ്രദേശങ്ങളിലൊക്കെ ആയിരുന്നു ആന ഉണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ ആ സിനിമയിലൊക്കെ ഉണ്ടായിരുന്ന കുറുക്കൻമൂല ജംഗ്ഷൻ. ഇവിടെ നിന്നാണ് അജീഷിൻ്റെ വീട്ടിലേക്ക് പോകേണ്ട വഴി. ഇത് അജീഷിന് ആദരാഞ്ജലി അർപ്പിച്ചുള്ള ബോർഡുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് പടമല സെൻറ്റ് അൽഫോൻസ പള്ളി. ഈ പള്ളി സെമിത്തേരിയിലാണ് അജീഷിൻ്റെ മൃതദേഹം അടക്കം ചെയ്തത്. പള്ളിക്കടുത്തായിട്ട് തന്നെയാണ് വീട്. ഇതാണ് അജീഷിൻ്റെ വീടിൻ്റെ അടുത്ത് ആന ഓടിക്കയറി അജീഷിനെ ആക്രമിച്ച വീട്. മതിൽ ഇത്ര ഉയരമുള്ള മതിലാണ് ആന ഓടിക്കയറി അജീഷിനെ ആക്രമിച്ചത്. വന്നത് ഏത് വഴിയാ?
അതില്ല, അവിടുന്ന് ഓടിച്ചോണ്ട് വന്നതാ.
എന്നിട്ടോ
എന്നിട്ട് അങ്ങോട്ട് കയറിയതാ.
അവരൊക്കെ അന്നേരം ഈ റോഡിലായിരുന്നു ഉണ്ടായിരുന്നത്?
അല്ല, അവര് ആനേനെ ഓടിച്ചോണ്ട് വന്നത് വന്നിട്ട് ഇവിടെ ആ ഓടിച്ചോണ്ട് വന്നിട്ട് അവിടെ കയറി ആന ആന കയറിയിട്ട് പിന്നെ ഇവന് ബൈക്ക് നിർത്തിയിട്ട് അങ്ങോട്ട് ഓടി കയറിയതാ.
എല്ലാവരും കൂടെ അവിടുന്ന് ഓടിച്ചു വന്നു.
ഇവിടുന്ന് ആണ് പിള്ളേർ തുറക്കാൻ വേണ്ടി ഓടി അവർ കയറിയതും തട്ടി മുൻ ഇതാ ഇവിടെയൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞിട്ടുണ്ട്. വീടൊക്കെ പൊളിഞ്ഞു. ഗേറ്റ് ഇതവിടെ തകർന്ന് കിടക്കുന്നുണ്ട്. ഈ ഗേറ്റാണ് കുട്ടികൾ തുറക്കാൻ നോക്കിയത്. ഇവിടെ വെച്ചാണ് അജീഷ് മരിച്ചത്. ഇവിടെയും ഗേറ്റിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ തകർന്നിട്ടുണ്ട്. ആന അജീഷിനെ ആക്രമിച്ചത് ഇതാണ്, ഇവിടെ വെച്ചാണ്.
ആ സമയത്ത് ഈ ഗേറ്റും അടഞ്ഞു കിടക്കുകയായിരുന്നു. കുട്ടികൾ വേഗം ഇങ്ങനെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി ഓടി രക്ഷപ്പെട്ടതുകൊണ്ടാണ് ആ കുട്ടികൾ രക്ഷപ്പെട്ടത്. കാണിക്കാം. അപ്പോൾ ഈ വീട്ടിൽ ഇതാ ചെടിച്ചട്ടിയൊക്കെ ഇവിടെ തകർന്ന് കിടക്കുന്നുണ്ട്. ഗേറ്റ് ഉണ്ട്, ഇതുണ്ടോ. ഈ ഗേറ്റ് തകർത്താണ് ആന കയറിയത്. ഇവിടെയാണ് അവിടെ തട്ടി വീണത്, അജീഷ് തട്ടി വീണത് ഇവിടെയാണ്. അതിനുശേഷം അങ്ങോട്ട് പോയി. അപ്പോൾ ഇതിന് മുന്നിലുള്ള സി സി ടി വിയിലെ ദൃശ്യങ്ങളാണ് ആളുകളെല്ലാം കണ്ടത്. അവിടേക്ക് പോയി ആ ഇതിൽ പെട്ടുപോയതുകൊണ്ട്, വീണു പോയതുകൊണ്ടാണ് അജീഷ് മരണപ്പെടാനിടയായത്. പിന്നീടും ആന അവിടെ നിന്നു. ആ ഗേറ്റൊക്കെ ഒരു ഭാഗമൊക്കെ തകർത്തിട്ടുണ്ട്. പിന്നെ ഇതിന് മുകളിലേക്ക് പോയി ആ ഭാഗത്താണ് ആന കുറേ നേരം നിന്നതെന്നാണ് ഇവിടെ നിന്നുള്ള ആൾക്കാർ പറഞ്ഞത്. അപ്പം അയൽവാസിയാണ് അല്ലേ?
അഞ്ച് പേര്.
പേരെന്താണ്?
ആ അതെ അതെ, എൻ്റെ പേര് ബിനേഷ്.
വിനേഷാണ്. അന്ന് ഈ അജീഷിന്റെ കൂടെ വേറെ നാലഞ്ച് പേരെയും കൂടെ ആ വീഡിയോ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, അവരാരൊക്കെയായിരുന്നു?
ആ കൂടെ ഉണ്ടായിരുന്ന അജീഷ്, വേറെ അജീഷ്, മണിമല അജീഷ്, ടോമിച്ചേട്ടൻ, പിന്നെ ഇവിടുത്തെ പനച്ചിയിൽ തന്നെ കുട്ടൻ, കുട്ടൻ്റെ ഒരു അനിയൻ, ഒരു മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നു ഓൾറെഡി.
നിങ്ങൾ വന്നപ്പോൾ കണ്ട കാഴ്ച എന്തായിരുന്നു
ഞാൻ വന്നപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയായിരുന്നു.
ഉണ്ടായിരുന്നു? എവിടെ വെച്ചാ അത് ആക്രമണം ഉണ്ടായത്?
ആ ഉണ്ടായിരുന്നു.
എവിടെ വെച്ചാണ്?
ഇതാ ഇവിടെ നിന്ന് തന്നെ, ഇതാ ഇത് ഇവിടുന്ന് ചാടി കടന്ന് ഇവിടെയാണ് വീഴുന്നത്. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ആന അവിടുന്ന് വന്ന് തുമ്പിക്കൈ കൊണ്ട് തട്ടി തട്ടി അങ്ങോട്ടേക്ക് അവിടെ നിന്നാണ് ചവിട്ടി കൂട്ടുന്നത്.
പിന്നെ ആന മുകളിലേക്ക് കയറി.
ആ നേരെ അതിലെ കയറി നേരെ അങ്ങോട്ടേക്ക് പോവുക. ആ കുന്നേലുണ്ടായിരുന്നത്.
ഇതാണിപ്പം അജീഷിൻ്റെ വീട്ടിലേക്കുള്ള വഴി. നമ്മൾ വീടിനടുത്തേക്ക്, അതായത് പട ഇത് പടമല പള്ളീൻ്റെ അടുത്താണ്. അജീഷിൻ്റെ വീടും ഈ അപകടം നടന്ന സ്ഥലവും തമ്മിൽ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഇതാണ് അജീഷിൻ്റെ വീടെത്താറായി. നമ്മൾ റോഡരികിൽ തന്നെയാണ്. ഇതാണ് അജീഷിൻ്റെ വീട്ടിലേക്ക് കയറുന്ന വഴി. അജീഷ് ട്രാക്ടറും ജീപ്പും ബുള്ളറ്റൊക്കെ ഓടിച്ച് നടന്ന ഇടവഴികളാണ് ഈ കാണുന്നതൊക്കെ. ഇതാണ് അജീഷിൻ്റെ വീട്. ഇപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പല. ഇത് അജീഷ് ഓടിച്ച ജീപ്പാണ്, പനച്ചിയിൽ നിന്ന് എഴുതിയിട്ടുണ്ട്. ഇത് അജീഷിൻ്റെ ട്രാക്ടറും നമുക്കതിന് പിന്നിൽ കാണാം. ഏറ്റവും സങ്കടകരമായ കാര്യം ഈ ബുള്ളറ്റാണ്. ഇത് അജീഷിന് അജീഷ് ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനത്തിൻ്റെ ഉടമ ഓടിക്കാൻ വേണ്ടി കൊടുത്തതാണ്. വിലയ്ക്ക് വാങ്ങിയിട്ടില്ലെന്നാണ് പിതാവ് പറഞ്ഞത്. വേണമെങ്കിൽ വിലയ്ക്ക് വാങ്ങാമായിരുന്നു, പക്ഷെ പുള്ളി പിന്നെ വാങ്ങാം എന്ന് പറഞ്ഞു നിന്നു. കഴിഞ്ഞ ദിവസം പറഞ്ഞു പോലും, ഈ ഒന്നുകിൽ ഇതിൻ്റെ പൈസ കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ ഈ വണ്ടി തിരിച്ചു കൊടുക്കണമല്ലോ എന്ന് അജീഷ് അച്ഛനോട് പറഞ്ഞിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറേ കാലം കുറച്ചു കാലം ഓടിച്ചുള്ളൂ വഴി ബുള്ളറ്റ് കയ്യിൽ കിട്ടിയിട്ട്.
ഇതിപ്പോൾ അജീഷിൻ്റെ പിതാവ് നമ്മളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നമ്മൾ
പോയതാണ് ഉണ്ട് ആളുകൾ. അപ്പോൾ വേറെ കാര്യം, അവരോട് പറഞ്ഞിട്ട് പോന്നു കഴിഞ്ഞാൽ അവർ വരുമ്പോൾ പോയാൽ മതിയല്ലോ. പള്ളിയിൽ പരിപാടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ പോയത്. അല്ലാണ്ട് ഇതിനായിട്ട് മാത്രം പോകുന്നൊന്നുമില്ല. വെറുതെ ആര് പറഞ്ഞാൽ അതാണ്.
പണി പണിക്കാരെ വിളിക്കാൻ പോയതായിരുന്നു.
ആ ഇപ്പം പറച്ചിൽ ഇനി ഇപ്പം എന്തും പറയാം. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ മുതൽ പോയി പിന്നെ ഞാൻ വെറുതെ എന്തിനാ പറയുന്നതെന്ന് പറഞ്ഞത്.